പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ മാധ്യമപ്രവർത്തകർക്ക് സാമൂഹിക മാധ്യമങ്ങൾ ഇട്ട് നൽകിയ വിളിയാണ് മാപ്ര. ചില സമയങ്ങളിലെങ്കിലും ചില മാധ്യമപ്രവർത്തകർ ചിലപ്പോൾ വളരെ മോശമായ രീതിയിൽ ചില പ്രത്യേക പാർട്ടിയെയോ ഇല്ലെങ്കിൽ നേതാക്കളെയോ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുനവെച്ച രീതിയിൽ സംസാരിച്ചു തുടങ്ങുന്ന ഘട്ടത്തിലും അവാസ്തവമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിലുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ മാപ്ര എന്നൊരു വിളി വന്നത്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ചിലർ നമ്മളെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയാലോ അല്ലേ? മാപ്ര.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഇതിനിടയിൽ ഒരു പ്രേക്ഷകൻ എന്നോട് ചോദിച്ചു, ഈ മാപ്ര മാപ്ര എന്ന് കേൾക്കുന്നു, എന്താണ് ഈ മാപ്രയുടെ അർത്ഥം എന്ന് ചോദിച്ചു. മാപ്ര എന്ന് പറയുന്ന പരിഹാസ വാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിലേത് മാപ്രയാണ് താൻ എന്ന് എന്നോട് ചോദിക്കരുത്.
മാപ്ര എന്നാണ് മാധ്യമപ്രവർത്തകരെ അവർ വിളിക്കുന്നത്, നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്തോ ഒരു തെറി വിളിക്കുന്ന സുഖം അങ്ങനെ വിളിക്കുന്നതിലൂടെ അവർ അനുഭവിക്കുന്നുണ്ടാകാം. സന്തോഷം.
പക്ഷെ ഇപ്പോൾ ഈ മാപ്ര വിളി എന്താണ് അസഹിഷ്ണുതയോടെയാണ്, അല്ലെങ്കിൽ പറയുന്നത് മറ്റെന്തെങ്കിലും മറുത്തു പറഞ്ഞാൽ അവരെ വിളിക്കാനുള്ള പേരായിട്ട് ആക്ഷേപിക്കാനുള്ള, അധിക്ഷേപിക്കാനുള്ള ഒന്നായി മാറുന്നുണ്ട്.
പക്ഷേ അത് യഥാർത്ഥത്തിൽ ഒരു മാധ്യമ സമൂഹത്തെ മുഴുവൻ തന്നെ സംശയത്തിന്റെ മുനയിൽ നിർത്തി എന്നതും യാഥാർത്ഥ്യമാണ്.
സ്വാഭാവികം.
ഈ മാപ്ര മാധ്യമപ്രവർത്തകർ എന്ന വിളി വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു സറ്റയറിക്കലായി ഒരു പരിഹാസത്തോടു കൂടിയുള്ള വിമർശനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും മനസ്സിൽ മറ്റു ചിലതാണ് വിളിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കും.
പൗരാവകാശത്തിന്റെ മൂക്കിന്റെ തുമ്പത്ത്, അതിനപ്പുറത്തേക്ക് കടന്നു കയറുന്നത് എന്തും പത്രസ്വാതന്ത്ര്യമല്ല, മാധ്യമ ഭീകരത, മീഡിയ ടെറർ.